കക്കാടംപൊയിലിൽ കാറപകടത്തിൽ കൊടുവള്ളി സ്വദേശിയായ 20-കാരി യുവതിക്ക് ദാരുണാന്ത്യം. മലയോര ഹൈവേയിൽ കൂമ്പാറ കക്കാടംപൊയിൽ റോഡിൽ ആനക്കല്ലുംപാറയിൽ കാറിന്റെ നിയന്ത്രണം വിട്ടതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ കൊടുവള്ളി മുക്കിലങ്ങാടി സ്വദേശിയായ ഫാത്തിമയാണ് മരിച്ചത്.
കക്കാടംപൊയിലിൽ വാഹനാപകടത്തിൽ 20-കാരിക്ക് ദാരുണാന്ത്യം. മലയോര ഹൈവേയിൽ കൂമ്പാറ കക്കാടംപൊയിൽ റോഡിൽ ആനക്കല്ലുംപാറയിൽ കാറിന്റെ നിയന്ത്രണം വിട്ടതിനെ തുടർന്നുണ്ടായ അപകടത്തിലാണ് കൊടുവള്ളി മുക്കിലങ്ങാടി സ്വദേശി ഫാത്തിമ മരണപ്പെട്ടത്. കൂടെയുണ്ടായിരുന്ന ഓമശ്ശേരി തറോൽ സ്വദേശിയായ മുൻഷിക്കിനെ നിസാര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കക്കാടംപൊയിൽ ഭാഗത്തു നിന്നും ഇറക്കമിറങ്ങി വന്ന കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. ബ്രേക്ക് നഷ്ടപ്പെട്ടതോ തെന്നിയതോ ആകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കാർ സമീപത്തുള്ള കലുങ്കിൽ ഇടിച്ചു നിർത്തുകയായിരുന്നു. അപകടം നടന്ന ഉടൻ തന്നെ പരിക്കേറ്റവരെ നാട്ടുകാരും വഴിയാത്രക്കാരും ചേർന്ന് അരീക്കോടുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഫാത്തിമയെ രക്ഷിക്കാനായില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ഫാത്തിമയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.